നിനക്കെന്തോ പറയാനുണ്ടല്ലോ.
അതെ,
എന്താ എന്താ അത്ര പരിഗണത്?
ഞാനൊരു തീരുമാനം എടുത്തു.
ആ,
നിങ്ങൾ രണ്ടുപേരും എതിര് പറയരുത്. ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണിത്. ഈ കുടുംബത്തെ രക്ഷിക്കാൻ ഞാൻ നോക്കിയിട്ട് ഇതേ വഴിയുള്ളൂ.
വളച്ച് കെട്ടണ്ട, തെളിച്ചു പറ.
ഭരതേട്ടൻ വേറെ കെട്ടുന്ന ഉറപ്പാ. അങ്ങനെ സംഭവിച്ചാ ഞാൻ കെട്ടിത്തൂങ്ങിച്ചാവും. ഭരതേട്ടനാണ് ഈ കുടുംബത്തിൻ്റെ അത്താണി എന്നുള്ള കാര്യം മറക്കണ്ട. അത് നഷ്ടമായ നമുക്കെല്ലാവർക്കും കൂടി ചാവ് നിവൃത്തിയുള്ളൂ. നമ്മുടെ കലയെ ഭരതേട്ടൻ കെട്ടട്ടെ.
മനസ്സിലായിടി, നടക്കില്ല. നിനക്ക് പന്ത് തട്ടാനുള്ളതല്ല എൻ്റെ കുട്ടിയുടെ ജീവിതം.
നാളെ എഞ്ചിനീയറോ ഡോക്ടറോ ആയി നിനക്കും കൂടി തണലേകേണ്ടവളാ അവള്. മറന്നോ നീ?
ആ പാവത്തിന് ബലി കൊടുത്തിട്ട് നിനക്ക് അവനെയും വെച്ചോണ്ടിരിക്കണം. സ്വാർത്ഥതയാണ് നിനക്ക്, സ്വാർത്ഥത.
അതെ, എനിക്ക് സ്വാർത്ഥതയാ. തന്ത കുടിച്ചു ചത്തു. അവളെ പെറ്റ് കയ്യിലിട്ട് തന്നിട്ട് തള്ളയും ചത്തു. അവൾക്ക് വേണ്ടി ബലി കൊടുത്തതേ എന്നെ തന്നെയാ. പഠിക്കാൻ ഞാനും മോശമായിരുന്നില്ലല്ലോ. ഭരതേട്ടനെ പിടിച്ചുകൊണ്ട് ഞാൻ പോയിരുന്നെങ്കിലേ നിങ്ങളിവിടെ ചത്ത് മണ്ണടിഞ്ഞേനെ. എനിക്ക് സ്വാർത്ഥതയാണത്രേ.
ആ, എന്താ ഒരു ബഹളം? നീലിയമ്മ കോപിച്ചിട്ടാണല്ലോ.
അതെ, ദേഷ്യത്തിലാ. ചിലപ്പോ ഞാൻ തുണി അഴിച്ചിട്ട് ചാടും.
മോളെ,
നീ ആരാ ചോദിക്കാൻ?
ഞാൻ വെറുതെ ലോഹ്യം ചോദിച്ചെന്നുള്ളതേ ഉള്ളൂ.
ഒരുത്തൻ എന്റെ അടുക്കളയിൽ വന്ന് ലോഹ്യം ചോദിക്കാൻ വരണ്ട.
അയ്യോ,
വെട്ടി തുണ്ടാക്കും ഞാൻ.
നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ?
അതെ, പ്രാന്താ. പ്രാന്തിയെ പിടിച്ച് ചങ്ങലക്കിട്.
ക്ലാസ്സിൽ ഞാൻ അവളോട് അപ്പളേ പറഞ്ഞല്ലേ.
ഇവിടെ ജോലി ചെയ്യാൻ നീ അനുവദിക്കില്ല അല്ലടാ. നീ എന്താടാ വിചാരിച്ചിരിക്കുന്നത്? നാറി കുടിച്ച് ലക്ക് കേട്ടാൽ എന്ത് തെമ്മാടിത്തരം കാണിക്കാവുന്നോ? കള്ളു കുടിച്ചാ വയറ്റിൽ കിടക്കും ചെറ്റ. നീയൊക്കെ എന്താ വിചാരിച്ചത്? നിന്നെ ഇവിടെ വെച്ച് വെറുപ്പിക്കുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? വൃത്തികെട്ടവനെ, ഇടിച്ചതിന്റെ നെഞ്ച് ഞാൻ കലക്കി കളയും. മര കഴുതേ, വിളിച്ചോടെ പോവച്ചേ ഇവനെ. ഇനി നിന്നാ ഇവ എന്റെ കൈക്ക് പണിയുണ്ടാക്കും പട്ടി.
കുട്ടി പോയിക്കോ, ഇങ്ങനെയുള്ളവരുടെ കൂടെ കൂടിയ വീട്ടിൽ നിന്ന് വഴക്ക് കിട്ടും. ഞാൻ പറഞ്ഞില്ലേ ഞാൻ വന്നോളാം, കുട്ടി പോയിക്കോ.
അടിച്ചാ.
എന്ന് ഞങ്ങൾ എല്ലാരും കൂടെ ഒന്ന് കൊന്നതാ.
അയ്യോ, നീ എന്റെ മോളാടാ, എന്റെ പൊന്നു മോള്, എനിക്ക് കൊല്ലാനാവില്ലടാ.
നീ എന്താ അകത്ത് വരാതെ ഇവിടെ വന്നിരിക്കുന്നേ? അയ്യോ, എവിടെ നിന്റെ പാദസരം?
അത് വാങ്ങിത്തന്ന ആള് തന്നെ ഇല്ലാതാക്കി.
എന്താ എന്താ ഉണ്ടായേ?
കൂടെ പണിയെടുക്കുന്ന ആ തടിമാടനല്ലേ ജോസഫ്, ഞാൻ വരുമ്പോ കവല കിടന്ന അയാളുടെ തല്ല് വാങ്ങി കൂട്ടുമായിരുന്നു. ഞാൻ കാല് പിടിച്ച് അയാളിനെ രക്ഷിച്ച്. അതിനിടെ പാദസരവും പോയി.
എന്നിട്ട് ആളെവിടെ?
പാതി വഴി വരെ കൊണ്ടുവന്നു. ചാരായക്കടയുടെ മുന്നിലെത്തിയപ്പോ മട്ടുമാറി.
എനിക്ക് ചിലത് പറയാനുണ്ട്. ഒരുപാട് ആലോചിച്ച് ഞാനെടുത്ത തീരുമാനമാണ്. എതിര് പറയണ്ട. എതിര് നിന്നാൽ ഇവിടെയുള്ള എല്ലാറ്റിനും വിഷം കൊടുത്ത് ഞാനും ചാവും. വേറെ പെണ്ണ് തേടി അലയണ്ട. നിങ്ങൾ കലയെ കെട്ടണം. ഞാനവളെ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് നിങ്ങളെ ഇങ്ങനെ കണ്ടോണ്ടിരുന്നാൽ മതി. ഞാനിവിടെ എവിടെയെങ്കിലും ഒതുങ്ങിക്കോളാം. എതിര് പറയരുത്.
നിനക്ക് ഭ്രാന്തായോ? എന്റെ മനസ്സിൽ ഞാൻ അവൾക്ക് കൊടുത്തിട്ടുള്ള സ്ഥാനം എന്താ നിനക്കറിയാമോ? ഈ കൈകളിൽ കിടന്ന് വളർന്ന കുഞ്ഞാവള്. നാട്ടുകാരും മാധവൻ ഡോക്ടറും സാറുമാരുമെല്ലാം അവളുടെ ഭാവിയെക്കുറിച്ച് പറയുന്നത് എന്താ? നീ അവളെ കുറിച്ച് ഒരു സ്വപ്നവും കാണാറില്ലേ?
സ്വപ്നം മണ്ണാങ്കട്ട. മിണ്ടരുതാ കാര്യം. സ്വപ്നം കാണണം പോലും.
ഒന്നോർത്തോ, നീല വെറുവാക്ക് പറയാറില്ല.
എന്താ മോനെ ഇത്? ഏ? അയ്യോ.